കാനഡയും യു എസും ഉൾപ്പെടെ ആഗോളതലത്തിൽ വർദ്ധിച്ചുവരുന്ന പനിയുടെ വകഭേദമുള്ള കേസുകൾക്ക് influenza A H three N two അഥവാ സബ്ക്ലേഡ് കെ വകഭേദം കാരണമാണെന്ന് കണ്ടെത്തിക്കഴിഞ്ഞു. ഇത് പനിയുടെ വളരെ ഗുരുതരമായ വകഭേദമാണെന്ന് വ്യക്തമായിട്ടുണ്ടെന്ന് ആരോഗ്യ വിദഗ്ധരും പറയുന്നു. ശ്വാസകോശ അണുബാധയായ ഇൻഫ്ലുവൻസയുടെ ലക്ഷണങ്ങളിൽ സാധാരണയായി കാണപ്പെടുന്ന പനി, ശ്വാസതടസ്സം, ചുമ, പേശിവേദന എന്നിവ തന്നെയാണ് എച്ച് ത്രീ എൻ ടുവിന്റെ ലക്ഷണങ്ങളും. ചില കേസുകളിൽ രോഗികൾക്ക് ഓക്സിജൻ ആവശ്യമായി വന്നേക്കാം. ഇതിനിടെ എച്ച് ത്രീ എൻ ടു ബാധിച്ച് ഓട്ടവയിൽ മൂന്ന് കുട്ടികളുടെ മരണങ്ങളും റിപ്പോർട്ട് ചെയ്തു. വാക്സിൻ മാത്രമാണ് ഇതിന് പ്രതിവിധിയെന്നാണ് ആരോഗ്യ വിദഗ്ധരുടെ മുന്നറിയിപ്പ്. മാത്രമല്ല, രോഗികൾ ക്വാറന്റൈന് വിധേയമാകണമെന്നും ഡോക്ടർമാർ നിർദ്ദേശം നൽകി. വീടിനുള്ളിൽ നിന്ന് പുറത്തേക്കിറങ്ങുന്നവരും വിദ്യാർത്ഥികളും ജോലിക്കാരും കർശനമായി മാസ്ക് ധരിക്കണമെന്നും കൈകൾ സാനിറ്റൈസേഷൻ ചെയ്യണമെന്നും ആരോഗ്യ വിദഗ്ധർ കർശന നിർദ്ദേശം നൽകി.